ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. മൂന്ന് വർഷത്തിലൊരിക്കൽ ആഘോഷിക്കപ്പെടുന്ന ഒറ്റപ്പാലം പാലപ്പുറം മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാ ഉത്സവത്തിന് മെയ് അഞ്ചിന് തുടക്കമാകും. പാൽക്കുടം എഴുന്നള്ളിപ്പോടെയാണ് തുടക്കമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചിനക്കത്തൂർ കാവിൽ നിന്നാണ് എഴുന്നള്ളിപ്പ് തുടങ്ങുക.
തലയിൽ പാൽക്കുടവും ഏറ്റിക്കൊണ്ട് ക്ഷേത്രത്തിൽ വന്ന് അത് അഭിഷേകം ചെയ്യുന്നതോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അന്ന് അന്നദാനവും അതിനുശേഷം ലളിത സഹസ്രനാമ അർച്ചനയും നടക്കുന്നുണ്ട്. ഇതിനുശേഷം അടുത്ത ദിവസമാണ് മാരിയമ്മൻ പൂജയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായ കുംഭം എഴുന്നള്ളിപ്പ്.
രാവിലെ പതിനൊന്നിന് പ്രസാദ ഊട്ടുമുണ്ടാകും. ആറിന് രാവിലെ എട്ട് മണിക്ക് മാരിയമ്മൻ പൊങ്കൽ പൂജ നടക്കും. പുള്ളുവൻപാട്ടിന് ശേഷമാണ് പൂജ നടക്കുക. വൈകിട്ട് അഞ്ചോടെ സത്യകുംഭം എഴുന്നള്ളിപ്പിന് ചിനക്കത്തൂർ കാവിലേക്ക് പുറപ്പെടും. രാത്രി എട്ടോടെ സത്യകുംഭം കാവിൽ നിന്നും പുറപ്പെടും. ആന, പഞ്ചവാദ്യം, തെയ്യം, ശിങ്കാരിമേളം, ഉടുക്കടിപ്പാട്ട്, അഗ്നിതാലം എന്നിവയുടെ അകമ്പടിയോടെയാണ് എഴുന്നള്ളിപ്പ്. ഏഴിന് ഒന്നാം മാവിളക്ക് എഴുന്നള്ളിപ്പ്, രണ്ടാം മാവിളക്ക് എഴുന്നള്ളിപ്പ്, മഹാകാളിയമ്മൻ കുംഭം എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ആന, പാണ്ടിമേളം, നാഗസ്വരം, പഞ്ചവാദ്യം, കരകാട്ടം, കാവടിയാട്ടം എന്നിവയുടെ അകമ്പടിയോടെയാണ് എഴുന്നള്ളിപ്പ് നടക്കുക. എട്ടിന് മുത്തുകുമാര നയനാർ സ്വാമി അഴയിപ്പ് നടക്കും. ഒൻപതിനാണ് തേരുകൂത്ത് ചടങ്ങ്. പത്തിന് ചിനക്കത്തൂർ ക്ഷേത്രക്കുളത്തിൽ കുംഭം നിമജ്ജനം ചെയ്യും. ഉച്ചയ്ക്ക് ഒന്നിന് കൊടിയിറക്കലോടെ ഉത്സവം സമാപിക്കും. മെയ് അഞ്ച് വരെ നീളുന്ന ഉത്സവക്കളിക്കും തുടക്കമായതായി ഭാരവാഹികളായ K Krishnankutty, R Natarajan, A Bhakthavatsalan, N Somasundaran, A Sadananda Pulavar എന്നിവർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.